പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ റോഡുകളിൽ എത്ര കിലോമീറ്റർ വേഗത്തിൽ വാഹനം ഓടിക്കാം എന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വാഹനങ്ങളുടെ കൃത്യമായ വേഗപരിധി അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് പല വാഹനങ്ങൾക്കും പെറ്റികൾ കൂടുതലായി വരുന്നത്. അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും വാഹനം വേഗത്തിൽ ഓടിക്കുകയും പെറ്റി ധാരാളം ലഭിക്കുകയും ചെയ്യുന്നു. ആറുവരിപ്പാത, നാലുവരിപ്പാത, സ്റ്റേറ്റ് ഹൈവേകൾ എന്നിവിടങ്ങളിലെല്ലാം വേഗപരിധിക്ക് വ്യത്യാസങ്ങളുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ആദ്യമായി നമുക്ക് 9 സീറ്റ് വരെയുള്ള ലൈറ്റ് മോട്ടോറുകൾ, കാർ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ വേഗപരിധി പരിശോധിക്കാം. 6 വരിയുള്ള ദേശീയ പാതയിൽ 110 കിലോമീറ്റർ സ്പീഡിൽ പോകാം. 4 വരി ദേശീയപാതയിൽ 100 കിലോമീറ്റർ സ്പീഡിൽ പോകാം. MC road, അതായത് കൊട്ടാരക്കര വഴിയുള്ള റോഡ്, അവിടെ നേരത്തെ 80 കിലോമീറ്റർ ആയിരുന്നു, ഇപ്പോൾ 90 കിലോമീറ്റർ ആക്കിയിട്ടുണ്ട്. 4 വരിയുള്ള സംസ്ഥാന പാതകളിലും 90 കിലോമീറ്റർ സ്പീഡിൽ പോകാം. മറ്റ് സംസ്ഥാന പാതകളിൽ 80 കിലോമീറ്ററാണ് വേഗത. ജില്ലാ റോഡുകളിൽ 80 കിലോമീറ്റർ വേഗത്തിൽ പോകാം. മറ്റെല്ലാ റോഡുകളിലും 70 കിലോമീറ്ററാണ് വേഗപരിധി. നഗരപരിധിയിലുള്ള റോഡുകളിൽ 50 കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ. അടുത്തതായി 9 സീറ്റിന് മുകളിലുള്ള പാസഞ്ചർ വാഹനങ്ങൾ, ടെമ്പോ ട്രാവലർ വാഹനങ്ങളെല്ലാം ഈ ഗണത്തിലാണ് പെടുന്നത്. 6 വരി ദേശീയപാതയിൽ 95 കിലോമീറ്റർ വരെ വേഗത്തിൽ പോകാം. 4 വരി ദേശീയപാതയിൽ 90 കിലോമീറ്റർ വേഗത്തിൽ പോകാം. MC റോഡിൽ 85 കിലോമീറ്റർ വേഗത്തിൽ പോകാം. 4 വരി സംസ്ഥാന പാതകളിൽ 85 കിലോമീറ്റർ വേഗത്തിൽ പോകാം. മറ്റ് സംസ്ഥാന പാതകളിൽ 80 കിലോമീറ്റർ വേഗത്തിൽ പോകാം. ജില്ലാ റോഡുകളിൽ 80 കിലോമീറ്റർ വേഗത്തിൽ പോകാം. മറ്റുള്ള എല്ലാ റോഡുകളിലും 70 കിലോമീറ്റർ. നഗരപരിധിയിലുള്ള റോഡുകൾക്ക് 50 കിലോമീറ്ററാണ് വേഗത. അടുത്തതായി ചരക്ക് വാഹനങ്ങളുടെ വേഗപരിധി നമുക്ക് നോക്കാം. ലൈറ്റ്, മീഡിയം, ഹെവി ചരക്ക് വാഹനങ്ങൾ എല്ലാം ഈ പരിധിയിലാണ് വരുന്നത്. ഈ പരിധി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഗുഡ്സ് വാഹനങ്ങൾ ക്യാമറ പെറ്റികളിൽ വളരെയധികം ഉൾപ്പെടുന്നത്. 6 വരി ദേശീയപാതയിൽ 80 കിലോമീറ്റർ സ്പീഡിൽ പോകാം. 4 വരി ദേശീയപാതയിലും 80 കിലോമീറ്റർ സ്പീഡാണ്.
MC റോഡിൽ 70 കിലോമീറ്റർ, നാലുവരി സംസ്ഥാന പാതയിൽ 70 കിലോമീറ്റർ. മറ്റ് സംസ്ഥാന റോഡുകളിലും ജില്ലാ റോഡുകളിലും 65 കിലോമീറ്ററാണ് വേഗപരിധി. ഇവ കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ റോഡുകളിലും 60 കിലോമീറ്ററാണ് വേഗപരിധി. നഗരത്തിലെ റോഡുകളിൽ 50 കിലോമീറ്റർ മാത്രമാണ് വേഗപരിധി. ഇരുചക്ര വാഹനങ്ങൾക്ക് നേരത്തെ 70 കിലോമീറ്റർ വരെ വേഗപരിധി ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ 60 കിലോമീറ്ററായി കുറച്ചിട്ടുണ്ട്. ഓട്ടോറിക്ഷ തുടങ്ങിയ മൂന്ന് ചക്ര വാഹനങ്ങളുടെ വേഗപരിധി എല്ലാ റോഡുകളിലും 50 കിലോമീറ്ററാണ്. അതുപോലെ സ്കൂൾ ബസ്സുകളുടെ പരമാവധി വേഗത 50 കിലോമീറ്റർ മാത്രമാണ്. ഇത്രയും വാഹനങ്ങളുടെ വേഗപരിധി എല്ലാവരും ശ്രദ്ധിക്കുക. പാസഞ്ചർ വാഹനങ്ങളുടെ വേഗപരിധി ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ള വാഹനങ്ങൾ ഇടതുവശം ചേർന്ന് ലൈൻ ട്രാഫിക് അനുസരിച്ച് മാത്രം വാഹനങ്ങൾ ഓടിക്കുക. ദേശീയപാതകളിൽ ലൈൻ ട്രാഫിക് അനുസരിച്ച് വേഗത കുറഞ്ഞ വാഹനങ്ങൾ ഇടതുവശം ചേർത്ത് ഓടിച്ചില്ലെങ്കിൽ പെറ്റികൾ ധാരാളം വരുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.